നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
മുൻ മന്ത്രിയും ദീർഘകാലം നിലമ്പൂരിന്റെ എം എൽ എയും ആയിരുന്ന ആര്യാടൻ മുഹമ്മദിന്റെ മൂന്നാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് നിലമ്പൂരിൽ ആര്യാടൻ മുഹമ്മദ് അനുസ്മരണ സദസ്സ് സംഘടിപ്പിച്ചു. മുനിസിപ്പൽ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുസ്മരണ സദസ്സ് സംഘടിപ്പിച്ചത്. കോൺഗ്രസ് ഓഫീസിൽ നടന്ന അനുസ്മരണ സദസ്സ് നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു.
ആര്യാടൻ മുഹമ്മദ് എന്തായിരുന്നു എന്നുള്ളത് നിലമ്പൂരിലെ ജനങ്ങളോട് വിശദീകരിക്കാൻ നമുക്ക് ആവശ്യമില്ല. കാരണം ആര്യാടൻ മുഹമ്മദുമായി ഏതെങ്കിലും രീതിയിൽ ഒന്നല്ലെങ്കിൽ മറ്റൊന്ന്, തന്റെ വ്യക്തിപരമായ കാര്യമാണെങ്കിലും തന്റെ കുടുംബത്തിന്റെ കാര്യമാണെങ്കിലും തന്റെ സഹപ്രവർത്തകരുടെ കാര്യമാണെങ്കിലും അയൽവാസികളുടെ കാര്യമാണെങ്കിലും ഏതെങ്കിലും ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആര്യാടൻ മുഹമ്മദുമായി ഇടപഴകാത്ത, ബന്ധപ്പെടാത്ത ഒരാൾ പോലും, അത് രാഷ്ട്രീയമില്ല, അത് സി പി എം ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും മുസ്ലിം ലീഗ് ആണെങ്കിലും ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും അത് രാഷ്ട്രീയത്തിനപ്പുറം ആര്യാടൻ മുഹമ്മദ് എന്ന് പറയുന്ന നേതാവുമായി ബന്ധപ്പെടാത്ത ഒരു നിലമ്പൂർക്കാരുണ്ടാകില്ല എന്നുള്ളതാണ് സത്യം. അത്രമാത്രം ജനകീയനായിട്ടുള്ള ഒരു നേതാവായിരുന്നു ആര്യാടൻ മുഹമ്മദ് എന്നുള്ള കാര്യം നമുക്കറിയാം. ഇന്ന് നമ്മുടെ സംസ്ഥാനം കണ്ട ഏറ്റവും വലിയ മതനിരപേക്ഷത ഉയർത്തിപ്പിടിച്ചിട്ടുള്ള, മതേതരത്വത്തിന്റെ കൊടി വാനോളം ഉയർത്തിയിട്ടുള്ള ഒരു സാമൂഹ്യ പ്രവർത്തകൻ, ഒരു രാഷ്ട്രീയ നേതാവ് ആരെന്ന് ചോദിച്ചാൽ രണ്ടുത്തരം അതിലില്ലാതെ ആര്യാടൻ മുഹമ്മദാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാകില്ല.
Municipal Congress committee president advocate Sherry George അധ്യക്ഷത വഹിച്ചു. കെ പി സി സി അംഗം V A Kareem, D C C vice president advocate C Babu Mohanakurup, D C C അംഗം M Gopinath, P K Ummer, Pattikkadan Shanavas, V A Latheef തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം. പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.